കണ്ണൂർ തലശ്ശേരി ദേശീയപാതയിൽ കൊടുവള്ളി ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം പ്രവൃത്തി പുരോഗമിക്കുന്നു. പ്രവൃത്തിയുടെ ഭാഗമായി റെയിൽവേ ഗർഡറുകൾ സ്ഥാപിച്ചു തുടങ്ങി. രാത്രി സമയങ്ങളിലാണ് ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. റെയിൽവേയുടെ ഭാഗത്തുള്ള പണികൾ 2 മാസത്തിനുള്ളിലും രണ്ട് ഭാഗത്തുമുള്ള പാലത്തിന്റെ പണികൾ സമാന്തരമായി 3 മാസത്തിനുള്ളിലും പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മേൽപ്പാലത്തിൻ്റെ പണി ദ്രുതഗതിയിൽ നടക്കുന്നുണ്ട്. ഈ 3 ദിവസം കൊണ്ട് റെയിലിൻ്റെ ഓവർബ്രിഡ്ജിൻ്റെ പണി ഇന്നലെ മെന്നാന്ന് പപ്പതിയായി, ഇന്ന് രാത്രിത്തോട് തീരും. അത് കഴിഞ്ഞാലാണ് അതാണ് ഏറ്റവും വലിയ വിഷമമുള്ളത്. അത് കഴിഞ്ഞ് ഇനി എത്രയും പെട്ടെന്ന് തീരുമെന്ന് വിചാരിക്കുന്നു. മഴയും കൊണ്ടുവരുന്ന ഇവരിപ്പോൾ പണിയെടുക്കുന്നത് 3 ദിവസമായിട്ട് മഴയത്താണ് പണിയെടുക്കുന്നത്. രാത്രി 12 മണിക്ക് ശേഷം ലൈനെല്ലാം ഓഫാക്കി പണിയെടുക്കുന്നത്. എന്തായാലും ഇനി പെട്ടെന്ന് ആവുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ഒക്ടോബർ പകുതിയോടെ നിർമ്മാണം പൂർത്തിയാക്കാൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നു. കൊടുവള്ളിയിൽ നിന്ന് 314 മീറ്റർ നീളത്തിലും 10.5 മീറ്റർ വീതിയിലും 2 വരിപ്പാതയാണ് മേൽപ്പാലത്തിൽ സജ്ജമാക്കുന്നത്.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ PR നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ 5 കാറ്റഗറികളിലുള്ള 82 ഒക്കുപേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.